പശ്ചിമേഷ്യയിലെ തങ്ങളുടെ മേധാവിത്വം അരക്കിട്ടുറപ്പിക്കാൻ തന്നെയാണ് ഇറാൻ ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. അമേരിക്കയുടെയും ഇസ്രയേലിൻ്റെയും തുടർച്ചയായ ഉപരോധങ്ങളും ആക്രമണങ്ങളും അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെടുത്താൻ നടക്കുന്ന ശ്രമങ്ങളും ഒട്ടും തന്നെ ഇറാനെ പിന്നോട്ടടിക്കുന്നില്ല. ഇത്തരം ഒറ്റപ്പെടുത്തലും വെല്ലുവിളികളും കാരണം അവർ കൂടുതൽ കരുത്ത് ആർജിക്കുകയാണ് ചെയ്യുന്നത്. ആയുധങ്ങളുടെ കാര്യത്തിൽ അവർ ഒരു സ്വയം പര്യാപ്തമായ രാജ്യമായി മാറുകയും ചെയ്തു. ഇപ്പോൾ ഈ കഴിഞ്ഞ ഞായറാഴ്ച ഇറാനെ അടിച്ചമർത്താൻ ഏറെക്കാലമായി ശ്രമിക്കുന്ന അമേരിക്കയുടെ എല്ലാവിധ നീക്കങ്ങളെയും ചെറുത്ത് തോൽപ്പിക്കാൻ ആഹ്വാനം ചെയ്തിരിക്കുകയാണ് അവരുടെ പരമോന്നത നേതാവായ അയത്തൊള്ള അലി ഖമേനി. ഇറാൻ എന്ന രാജ്യത്തെ ഒന്നിച്ച് നിർത്താനും അതിനെ ഭിന്നിപ്പിക്കാനുള്ള വിദേശ ശക്തികളുടെ ശ്രമങ്ങളെ ചെറുക്കുന്നതിനും ഒരു ഐക്യ ദേശീയ മുന്നണി അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാനും ഇസ്രയേലും അമേരിക്കയും തമ്മിൽ അടുത്തിടെ നടന്ന സൈനിക ഏറ്റുമുട്ടലുകൾക്ക് ശേഷം ഒരു പള്ളിയിൽ നടത്തിയ പ്രസംഗത്തിലാണ് ഖമേനിയുടെ ഈ പ്രസ്താവന ഉണ്ടായത്. ജൂണിൽ ഇസ്രയേലും അമേരിക്കയും നടത്തിയ ആക്രമണങ്ങളെ ഇറാന്റെ പരമോന്നത നേതാവായ അയത്തൊള്ള അലി ഖമേനി ശക്തമായി എതിർത്തു. ഈ ആക്രമണങ്ങൾ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ നശിപ്പിക്കാനും രാജ്യത്തെ ദുർബലപ്പെടുത്താനും വേണ്ടിയുള്ളതാണെന്ന് അദ്ദേഹം പറഞ്ഞു. കൂടാതെ യുദ്ധം തുടങ്ങിയ ഉടനെ തന്നെ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന് ശേഷം ഇറാൻ ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കാൻ അമേരിക്കയുടെ പ്രതിനിധികൾ യൂറോപ്പിൽ ഒരു രഹസ്യ മീറ്റിംഗ് വിളിച്ചു ചേർത്ത കാര്യവും ഖമേനി പ്രസംഗത്തിലൂടെ വെളിപ്പെടുത്തി. ഇറാനെ അമേരിക്കയുടെ നിയന്ത്രണത്തിലാക്കാനുള്ള ഒരു ഗൂഢനീക്കമാണിതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇസ്രയേലുമായി അടുത്തിടെ നടന്ന പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ രാജ്യം കൂടുതൽ ശക്തമായി എന്നാണ് ഖൊമേനി പറയുന്നത്. ഇസ്രയേലും അമേരിക്കയുമായുള്ള ചരിത്രത്തിലെ ഏറ്റവും തീവ്രമായ നേരിട്ടുള്ള ഏറ്റുമുട്ടലായിരുന്നു അത്. എന്നാൽ ഐക്യത്തോടെ നിന്നതിൻ്റെ ഫലമായി ശത്രുക്കൾക്ക് മേൽ മാരകമായ പ്രഹരം ഏൽപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇറാൻ എന്ന രാഷ്ട്രത്തിൻ്റെ ശക്തി എന്താണെന്ന് ശത്രുക്കൾ മനസ്സിലാക്കിയതായും അദ്ദേഹം പറഞ്ഞു. വിദേശ ശക്തികൾ ഇനിയും ഇറാനിൽ ഭിന്നത വളർത്താൻ ശ്രമിക്കുമെന്ന ഒരു മുന്നറിയിപ്പും അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഇറാൻ എന്ന രാഷ്ട്രത്തെ തകർക്കാൻ ശത്രുക്കൾക്ക് മുന്നിലുള്ള ഏക വഴി അവിടെ ഭിന്നത സൃഷ്ടിക്കുക എന്നതാണെന്നും അതിനെ ശ്രമിക്കുന്നത് അമേരിക്കയുടെ ഏജന്റുമാരും സയണിസ്റ്റ് ഭരണകൂടവുമാണെന്നും ഖൊമേനി പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷമാണ് ഇറാനും അമേരിക്കയും തമ്മിലുള്ള ബന്ധം മോശമാകുന്നത്. പിന്നീടാണ് അമേരിക്ക നിരന്തരം ഇറാനിൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയത്. ഇറാന്റെ ആണവ പദ്ധതിയെ ചൊല്ലിയുള്ള തർക്കങ്ങളാണ് ഇപ്പോൾ ഈ ബന്ധം കൂടുതൽ വഷളാക്കിയത്. ഇറാൻ ആണവായുധങ്ങൾ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു എന്ന് അമേരിക്കയും അവരുടെ സഖ്യകക്ഷികളും ആരോപിക്കുന്നു. എന്നാൽ ഇറാൻ ഈ ആരോപണങ്ങളെല്ലാം നിഷേധിക്കുകയുമാണ്. ആണവ വിഷയങ്ങളിൽ കൂടുതൽ ചർച്ചകൾക്കായി ഇറാൻ വരുന്ന ദിവസങ്ങളിൽ ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നിവരുമായി കൂടിക്കാഴ്ച നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ചർച്ചയിൽ ഒരു കരാറിൽ എത്തപ്പെടാൻ കഴിഞ്ഞില്ലെങ്കിൽ വീണ്ടും ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്ന് യൂറോപ്യൻ ശക്തികളും ഇറാനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഈ നിർണായക സാഹചര്യത്തിലാണ് ഇറാൻ ജനതയുടെ ഐക്യം രാജ്യത്തിൻ്റെ ഭാവിക്കും സുരക്ഷയ്ക്കും അനിവാര്യമാണെന്ന് അയത്തൊള്ള അലി ഖൊമേനി പ്രത്യേകം എടുത്തു പറയുന്നത്. വരാൻ പോകുന്ന ഒരു സംഘർഷം മുന്നിൽ കണ്ടുകൊണ്ടാണ് അദ്ദേഹം ഈ അഭിപ്രായം പറയുന്നത്.
തമ്മിൽ തമ്മിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും രാജ്യത്തിൻ്റെ ഭരണ സംവിധാനത്തെയും അതിനെതിരെയുള്ള ശത്രുക്കളുടെ നീക്കങ്ങളെയും പ്രതിരോധിക്കാൻ ജനങ്ങൾ ഒറ്റക്കെട്ടായി തന്നെ നിൽക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ശത്രുക്കൾക്ക് ആയുധങ്ങളും ടെക്നോളജിയും പിന്തുണയായിട്ടുണ്ടെങ്കിൽ ഇറാൻ്റെ ഒത്തൊരുമയാണ് ഈ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ശക്തിയെന്നും അദ്ദേഹം പറഞ്ഞു. ഖൊമേനി സാധാരണയായി ഇത്തരം മുന്നറിയിപ്പുകളോ ഉപദേശങ്ങളോ ഒക്കെ നൽകുന്നത് രാജ്യം എന്തെങ്കിലും തരത്തിലുള്ള ഭീഷണി നേരിടുമ്പോഴാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു യുദ്ധം ആരും പ്രതീക്ഷിക്കുന്നില്ല. എങ്കിലും ഇസ്രയേൽ ഇപ്പോൾ ഗാസയിൽ സമ്പൂർണ്ണമായ കീഴ്പ്പെടുത്തലിനായി എത്തുമ്പോൾ ഇറാന് എതിരായും നീക്കങ്ങൾ ഉണ്ടായേക്കുമെന്ന് അദ്ദേഹം കണക്ക് കൂട്ടുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാകാം ഇത്തരം കാര്യങ്ങൾ അദ്ദേഹം ജനങ്ങൾക്ക് മുന്നിലെത്തി പറയുന്നത്.